എൻ്റെ പേര് Rajesh Yeroor. അപ്പം ഇന്ന് നമ്മൾ 25 വർഷം പിന്നിട്ടതിൻ്റെ RCM എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം 25 വർഷം പിന്നിട്ടതിൻ്റെ ഭാഗമായിട്ട് 28 സംസ്ഥാനങ്ങൾ കടന്ന് തിരിച്ച് നമ്മുടെ കമ്പനിയിലേക്ക് തിരിച്ചു പോകുന്ന ആ രഥയാത്ര നമ്മുടെ സ്വന്തം കേരളത്തിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതൊരു ചരിത്ര മുഹൂർത്തമാക്കാൻ, ധന്യമാക്കാൻ ആയിരക്കണക്കിന് പേരാണ് പിന്നിൽ അണിനിരന്നേക്കുന്നത്. നോക്കൂ, RCMന്റെ മക്കളെ നേരിട്ടൊന്ന് കണ്ടോളൂ. ജയ് RCM.
മഹത്വം മനസ്സിലാക്കി കൊടുക്കുക. ജയ് RCM.
ജയ് RCM.
കയ്യിൽ രണ്ട് തരം ഫ്ലാഗ് ഉണ്ട്. ചെറിയ ഫ്ലാഗ് ഫ്ലാഗ് ആണ്, അത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. തൊപ്പി നിങ്ങൾക്ക് കൊണ്ടുപോകാം, വിസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷേ വലിയ ഫ്ലാഗ്, നിങ്ങളുടെ കയ്യിലുള്ള വലിയ ഫ്ലാഗ് RCM flag ആണ്. അത് നമുക്ക് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. വലിയ ഫ്ലാഗ് എല്ലാവരും ഈ വണ്ടിയുടെ ബാക്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പോകണം.
നമ്മുടെ രഥയാത്ര അങ്ങനെ കേരള ചരിത്രത്തിൽ
എല്ലാവരുടെ കയ്യിലുള്ള വലിയ ഫ്ലാഗുകൾ വാങ്ങിച്ചിട്ട് വണ്ടിയുടെ ബാക്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. 11:30 മണിക്ക് നമ്മുടെ സ്റ്റോളുകളുടെ ഇനാഗുറേഷൻ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. അല്പസമയം റെസ്റ്റ് എടുത്തിട്ട് സ്റ്റോളുകൾക്ക് സമീപമായിട്ട് നമ്മൾ അസംബ്ലി ചെയ്യേണ്ടതാണ്. ജയ് RCM.
ഇന്നത്തെ പ്രോഗ്രാമിൽ വരാൻ പറ്റാത്തവർക്ക് തീരാ നഷ്ടം തന്നെയാണ്.
Volunteers, please collect flags. Volunteers. Requesting all the volunteers to please collect the flags.